ഇന്നത്തെ ചിന്താവിഷയം ജീവകാരുണ്യം. ഒരു ക്രിസ്തീയ ജീവകാരുണ്യ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന നാളുകളിൽ സംഘടനയിൽ നിന്ന് സഹായം സ്വീകരിക്കുന്നവരുടെ വിവരങ്ങൾ വെളിപ്പെടുത്തണം എന്ന തീരുമാനത്തോട് എതിർത്തു നിന്നവർ ചുരുക്കമായിരുന്നു. കൂടുതൽ പേരും അത് അനുകൂലിക്കുകയാണ് ചെയ്തത്. അതെ, പരസ്യമില്ലെങ്കിൽ സംഘടനയ്ക്ക് വളർച്ചയില്ലല്ലോ. എന്നാൽ നീയോ ദരിദ്രന്മാർക്ക് കൊടുക്കുമ്പോൾ നീ കൊടുക്കുന്നത് രഹസ്യത്തിലായിരിക്കേണ്ടതിനെ വലങ്കൈ ചെയ്യുന്നത് എന്തെന്ന് ഇടങ്കൈ അറിയരുത് എന്ന ക്രിസ്തുമൊഴിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ദൈവഭയമില്ലാത്തവരായി മാറുകയല്ലേ? അന്ന് ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടവരിൽ ഒരുവൻ ദൈവഭയമുള്ളവനായിരുന്നു. അതുകൊണ്ടല്ലേ സമശിക്ഷാവിധിയിൽ അകപ്പെട്ടിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ എന്ന് തന്റെ കൂട്ടുകാരനോട് അവൻ ചോദിച്ചത്. ഒടുവിൽ അവൻ പറുദീസ സ്വന്തമാക്കി. ആകയാൽ സ്നേഹിത, ജീവകാരുണ്യ പ്രസ്ഥാനം ദൈവമാണ് ആരംഭിച്ചതെന്ന് നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുമൊഴികൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് നല്ലത്. കാരണം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. മത്തായി ആറിന്റെ ഒന്ന് എന്നല്ലേ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത്.